ഗൈസ്, ഇവിടെ ഒരു മരം മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് നമുക്കൊരു വെറൈറ്റി പഴം കിട്ടിയിട്ടുണ്ട്. ഇത് എന്ത് പഴാന്ന് അറിയില്ല, താഴെ പോയി ചോദിച്ചു നോക്കാം.
നിങ്ങൾക്കറിയെങ്കിൽ പറയാനേട്ടാ. ഇതുണ്ട്.
ഇത് കണ്ട ഗൈസ്, വെറൈറ്റി ഫ്രൂട്ട് കണ്ട കണ്ട കണ്ട, ഇത് മഹാഗണിന്റെ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാകും നമുക്കൊന്ന് നോക്കിയാലോ.
ഇതിന്റെ ഉള്ളില് ഇത് തിന്നാനൊന്നും പാടില്ല. ട്ടാ, നമുക്കിതൊന്ന് താഴെ വെച്ചോ. നമുക്ക് അതിന്റെ ഉള്ളിലൊന്ന് നോക്കി നോക്കാം guys. അത് ഉറപ്പിച്ച് പൊട്ടിക്കാൻ നല്ല പാടുണ്ട് guys.
കുറേ നേരം കഷ്ടപ്പെട്ട് അൻഷി നിലത്ത് ഇടിച്ചിടിച്ചാണ് ഗൈസ് ഈ ഫ്രൂട്ട് പൊട്ടിച്ചത്. ഭയങ്കര കട്ടിയാണ്, കത്തി കൊണ്ട് മുറിച്ചാലൊന്നും പൊട്ടില്ല, ഇടിച്ചിടിച്ചാണ് പൊട്ടിച്ചത് കേട്ടോ.
ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ഇതാണ്.
അങ്ങനെ ഇത് ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ട്.
ഇതിന്റെ ഇനി ഇതിന്റെ ഉള്ളിലുണ്ട്.
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ വിത്താണ് കേട്ടോ.
നമുക്കൊന്ന് ചെല്ലിട്ട് ഉണ്ടെല്ലാം
ഈ വിത്ത് വെച്ച് നമുക്ക് പുതിയൊരു മഹാഗണി പ്ലാന്റിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇതെല്ലാം സംഭവം.
വിത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് ഈ ലീഫ് പോലത്തെ ഈ സംഭവം ഉണ്ടല്ലോ, ഇതിങ്ങനെ ചുറ്റോട് ചുറ്റും കവർ ചെയ്തിട്ടുണ്ടായി കേട്ടോ.
ഇത്
ഇതിപ്പോൾ ഒരു മൂത്ത കായാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഫ്ലഷ് ഒന്നുമില്ല.
ഇതെന്ത് സാധനം?
പച്ചയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഫ്ലഷ് ഉണ്ടാവും.
ഇതെന്തൊക്കെ സാധനമാണ്?
പക്ഷെ നമുക്കത് കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ, കഴിക്കാനേ പാടില്ല.
ഇതാണ് ഗൈസ് മഹാഗണിയുടെ കായ അല്ലേ?
ഇതിനൊത്തിരി മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആയി ആയി.
ഞാൻ ആദ്യമായിട്ടാണ് മഹാഗണിയുടെ കായ് കാണുന്നത്.
ഗൈസ്, ഇതിന്റെ ഉള്ളിൽ വേറെ എന്തോ സംഭവം നമുക്കൊന്ന് അടിച്ചോ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
സത്യമാണ് കേട്ടോ. പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു.
ആ മരം നിറയെ കായ്കളാണ് കേട്ടോ. ഇതിന്റെ വിത്ത് നട്ടോക്കട്ടെ, നമുക്ക് മഹാഗണി പിടിക്കുമോ നോക്കാം.
ഇതാണ് ഗൈസ് മഹാഗണിയുടെ വിത്ത് കണ്ട.
അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ഇത് നട്ടാ മഹാഗണി പിടിക്കുവോ?